ബസ് കണ്ടക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് സംയുക്ത ബസ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വടകര താലൂക്കിൽ ബസ് സമരം. ദീർഘദൂര ബസ്സുകൾ സർവീസ് നടത്തിയത് യാത്രക്കാർക്ക് ആശ്വാസമായി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര താലൂക്കിൽ ഇന്ന് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. ബസ് കണ്ടക്ടറെ ആക്രമിച്ച കേസിലെ പ്രതിയെ ഇതുവരെയും പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ സൂചനാ പണിമുടക്ക് നടത്തുന്നത്. വടകര തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ഹരിശ്രീ ബസ്സിലെ കണ്ടക്ടർ മൊകേരി സ്വദേശി മാവുള്ള പറമ്പത്ത് ദിവാകരനാണ് കഴിഞ്ഞ മാസം 31-ന് രാവിലെ 6:30-ഓടെ വടകര പുതിയ സ്റ്റാൻഡിൽ വെച്ച് അജ്ഞാതന്റെ ആക്രമണത്തിനിരയായത്. തലക്ക് ഗുരുതരമായി പരിക്കേറ്റ ദിവാകരൻ ദിവസങ്ങളോളം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതിയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാരോപിച്ചാണ് സമരസമിതിയുടെ നേതൃത്വത്തിൽ പണിമുടക്ക് സംഘടിപ്പിച്ചത്. പണിമുടക്കിനെ തുടർന്ന് ദീർഘദൂര ബസ്സുകളുടെ സർവീസുകൾ നടത്തുകയും തലശ്ശേരി ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾ മാഹി പാലം വരെയും കൊയിലാണ്ടി ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ മൂരാട് പാലം വരെയുമാണ് സർവീസ് നടത്തുന്നത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.